الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من عمل صالحا من ذكر أو أنثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم أجرهم بأحسن ما كانوا يعملون. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ബർക്കത്ത് അന്വേഷിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ജീവിതത്തിലെ സമൃദ്ധിയും ഐശ്വര്യവുമാണ് അതുകൊണ്ട് നമ്മൾ കാംക്ഷിക്കുന്നത്. പലപ്പോഴും മതപരമായ നമ്മുടെ വിശ്വാസത്തെയും ആദർശത്തെ തന്നെയും വഴിപിഴവിലാക്കുന്ന ഒരു തെറ്റായ ആശയത്തിലേക്ക് നമ്മെ കൊണ്ടുപോകാൻ ബർക്കത്തുമായിട്ടുള്ള നമ്മുടെ തെറ്റായ ചിന്തകൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്ക് ഐശ്വര്യമെന്നും സമൃദ്ധിയെന്നും വളർച്ചയെന്നും വർധനവ് എന്നുമൊക്കെയാണ് ആ വാക്കിന് നേർക്ക് നേരെയുള്ള അർത്ഥം. ചെറിയ വരുമാനം കൊണ്ട് ജീവിക്കുന്ന അനേക സഹോദരങ്ങളുണ്ട്. ജീവിതത്തിലൊരു അല്ലലും അലട്ടലുമില്ലാതെ അവരിങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് പോലും അവരുടെ ജീവിതത്തിലൊരു അസൂയയും അത്ഭുതവും തോന്നും.
എന്നാൽ എമ്പാടും സൗകര്യങ്ങളും ജോലിയും അതേപോലെ തന്നെ മറ്റ് സാമ്പത്തിക ധനാഗമ മാർഗങ്ങളൊക്കെ ഉണ്ടായിട്ടും ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ആൾക്കാരെയും നമ്മൾ കാണാറുണ്ട്. നമ്മൾ പറയും യാതൊരു ബർക്കത്തുമില്ലാത്ത ഒരു ജീവിതമായി നമ്മൾ തോന്നാറുണ്ട്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് സൗകര്യങ്ങളും സമ്പത്തുമൊക്കെ വർദ്ധിപ്പിക്കുന്ന തിരക്കിലാണ്. ഏതു വഴിയിലൂടെയും കൂടുതലായി നമുക്കിങ്ങനെ വരുമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുക എന്നതാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. എന്നാൽ കൂടുതൽ കിട്ടുന്നതിലല്ല കാര്യം, കിട്ടുന്ന സംഗതികൾ ജീവിതത്തിൽ ഉപകാരപ്പെടുത്തുന്നതിലും അതിൽ അനുഗ്രഹമുണ്ടാകുന്നതിലുമാണ് കാര്യമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, ചില വീടുകൾക്ക് വലിയ സൗകര്യങ്ങളായിരിക്കും, ധാരാളം മുറികളുണ്ടാകും. പക്ഷെ കഴിയുന്ന ആളുകൾക്ക് ഉറക്കം വരുന്നില്ലെങ്കിലോ, ജീവിതത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമില്ലെങ്കിലോ 40 മുറി ഉണ്ടായിട്ട് എന്ത് കാര്യം? എല്ലാം ശീതീകരിച്ചതാണ് എങ്കിലും എന്ത് കാര്യം? അതേപോലെ തന്നെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഏതു സമയവും ലഭിക്കും. പക്ഷെ കഴിക്കുന്ന ഭക്ഷണത്തിലൊരു തൃപ്തിയില്ലെങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്നതിന് എന്ത് കാര്യം? മക്കളും ബന്ധുമിത്രാദികളുമൊക്കെയുണ്ട്, പക്ഷേ അള്ളാഹു ആ പറഞ്ഞ കണ്ണിനുള്ള കുളിർമ ഇതിലൊന്നും നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥമുള്ളത്? അപ്പൊ ഇവിടെയൊക്കെയും നമ്മൾ മനസ്സിലാക്കുന്നൊരു ഭാഗമെന്ന് പറയുന്നത് ഈ ബർക്കത്തിൻ്റെ അഭാവമാണ്. ഇസ്ലാം അതിനൊരു ചുളിഞ്ഞ വഴികളും കുറുക്കുമാർഗങ്ങളും നമ്മുടെ മുമ്പിൽ നിർദ്ദേശിക്കുന്നില്ല. ഇസ്ലാമികമായ ജീവിതത്തെ വളരെ ചിട്ടയോടുകൂടി അവതരിപ്പിക്കുക എന്നതല്ലാതെ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ നിങ്ങൾക്ക് ഈ ബർക്കത്ത് നേടിയെടുക്കാൻ കഴിയുകയില്ല എന്നതാണ് അള്ളാഹും റസൂലും പഠിപ്പിക്കുന്നത്. കേരളത്തിൽ അന്ധവിശ്വാസം പുനരാനയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മലയാളികളുടെ പ്രബുദ്ധതയെയും ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ നാളിതുവരെയുള്ള ജീവിതത്തിലെ നവോത്ഥാന സംരംഭങ്ങളെയും ആ പ്രവർത്തന നേട്ടങ്ങളെയും ഒക്കെയും തമസ്കരിക്കുന്ന വിധം അന്ധവിശ്വാസങ്ങൾ വർദ്ധിച്ചു വരുന്നു. പ്രവാചകൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത കാലത്തായി സ്ഥാപിക്കപ്പെട്ടൊരു മുടി 4 വർഷം കഴിഞ്ഞ ശേഷം കൊണ്ടുവന്ന ആൾ പറഞ്ഞ അര ഇഞ്ച് വളർന്നിട്ടുണ്ട് എന്നതാണ്. ഇപ്പോൾ വളരുന്നതിന് മുമ്പുള്ള മെഷർമെൻറ്റ് നമ്മളെ കാണിച്ചിട്ടില്ല, മാലോകരെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അത് തന്നെയും അതിലൂടെ ലഭിക്കുന്നൊരു വലിയ അനുഗ്രഹത്തെ സംബന്ധിച്ച് എമ്പാടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നവോത്ഥാനത്തിൻ്റെ ആളുകൾ പോലും അത്തരമൊരു സംഗതി കിട്ടിയാൽ അത് ഒറിജിനലാണ് എങ്കിൽ നമുക്കും ഒരു അരക്കൈ നോക്കാം എന്നിടത്താണ്. എന്നാൽ ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഈ ബർക്കത്ത് വരുന്ന വഴികൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെടുകയാണ്. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി, ലൈസൽ ഗിന അൻ കസ്റത്തിൽ അർദ്, വസ്തുവകകളുടെ സമൃദ്ധിയിലോ ധാരാളിത്തത്തിലോ അല്ല ഈ ഐശ്വര്യം എന്ന് പറയുന്നത്. മനസ്സിനുണ്ടാകുന്ന ധന്യത ഇതൊന്നുമല്ല. വലാക്കിന്നൽ ഗിന ഗിനൻ നഫ്സ്, നിങ്ങൾക്ക് ലഭിക്കുന്ന പരിമിതമായ സംഗതികളിലും മനസ്സിനൊരു ധന്യത കിട്ടലാണ് ബർക്കത്ത് എന്ന് പറയുന്നത്, ഐശ്വര്യം എന്ന് പറയുന്നത്. അപ്പോൾ ധാരാളം വസ്തുവകകൾ ഉണ്ടായി എന്നതുകൊണ്ട് കാര്യമില്ല, കിട്ടുന്നതിലുള്ള അത് ഉപയോഗപ്പെടുത്തുന്നിടത്തുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ആ ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ആമുഖമായി ഞാൻ ഓതിക്കേൽപ്പിച്ച വചനം 16-ാമത്തെ അധ്യായം സൂറ നഹലിലെ 97-ാമത്തെ വചനമാണ്. ആ ആയത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത് മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, നിങ്ങളിൽ ആണാവട്ടെ പെണ്ണാവട്ടെ ആര് സൽക്കർമ്മം ചെയ്തുവോ, വഹുവ മുഅ്മിൻ, വിശ്വാസിയായിക്കൊണ്ട് ആരത് ചെയ്തുവോ, ഫലനുഹയ്യന്നഹു ഹയാത്തൻ ത്വയ്യിബ, തീർച്ചയായും അത്തരം ആളുകൾക്ക് നല്ലൊരു ജീവിതം അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ഹയാത്തുൻ ത്വയ്യിബ അവിടെ ഉണ്ടാവും. ആർക്കാണ് അത്? ഏത് ആണിനും പെണ്ണിനുമാകാം. എന്തായിരിക്കണം? വിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. വലനജ്സി എന്നഹും, അവർക്ക് പ്രതിഫലം നൽകും, അജ്റഹും ബി അഹ്സനി മാ കാനു യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിൻ്റെ ഏറ്റവും നല്ലതിന് തോതനുസരിച്ച് കൊണ്ടുള്ള പ്രതിഫലം നാളെ പരലോകത്ത് അവർക്ക് അള്ളാഹു പ്രദാനം ചെയ്യും. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. വിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് ദുനിയാവിൽ തന്നെ നല്ല ജീവിതം പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഇമാം ഖുർത്തുബി നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന് അദ്ദേഹം പറഞ്ഞത്, നല്ല ജീവിതം എന്ന് പറയുന്നത് ഹയാത്തുൻ തയ്യിബ, അതിലൊന്ന് ഹലാലായ മാർഗത്തിലൂടെ ജീവിക്കാൻ കഴിയുമെന്നതാണ്. പടച്ചവനെ പേടിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകൾക്ക് ദുനിയാവിൽ ഹലാലിലൂടെ ഉപജീവനം നൽകപ്പെടും. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ കനാഅത്തുണ്ടാകും, തൃപ്തിയുണ്ടാകും. ജീവിതത്തിൽ ഇടപെടുന്ന കാര്യങ്ങളിൽ, ചെയ്യുന്ന ജോലികളിൽ അല്ലെങ്കിൽ വരുന്ന സമ്പാദ്യങ്ങളിലൊക്കെയും ഒരു തൃപ്തി ലഭിക്കുക. അത്തരം ആളുകൾക്ക് ദുനിയാവിൽ അള്ളാഹു പ്രദാനം ചെയ്യും. മൂന്നാമതായി അദ്ദേഹം പറയുന്നത് വഫീഖി ഇല ത്വഅതി ഫഇന്നഹാ തുഅദ്ദീഹി ഇലാ റിദ്വാനില്ലാ, അള്ളാഹുവിനെ അനുസരിക്കുന്നതിലേക്ക് നയിക്കുകയും അതുവഴിയായി അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുകയും ചെയ്യും. ചെയ്യുന്ന കർമ്മങ്ങൾ പടച്ചവന് തൃപ്തിപ്പെട്ടതായിരിക്കും, അള്ളാഹുവിന് പൊരുത്തമുള്ളതായിരിക്കും. ആ പ്രവർത്തനങ്ങൾ വഴിയായി ചെയ്യുന്ന മനുഷ്യന് ദൈവപ്രീതി ലഭിക്കുന്നൊരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിക്കും. നാലാമതായി അദ്ദേഹം പറയുന്നത് ഇതിനൊക്കെ പുറമെ വരാനിരിക്കുന്ന സ്വർഗമാണ് എന്നതാണ്. അനശ്വരമായ സൗഭാഗ്യങ്ങൾ. എന്തു വേണം? വിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യണം. സൽക്കർമ്മമേതാണ്, ദുഷ്കർമ്മമേതാണ് എന്ന് ഒരു കൺഫ്യൂഷൻ ഒരാൾക്കുമില്ല. ഇന്നൽ ഹലാല ബയ്യിനുൻ വ ഇന്നൽ ഹറാമ ബയ്യിനുൻ. അനുവദനീയമായതും നല്ലതുമൊക്കെ വളരെ വ്യക്തമാണ്. നിഷിദ്ധമായതും ദുഷിച്ചതായിട്ടുള്ള സംഗതികളൊക്കെ അതും വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഞാനത് നല്ലതാണ് എന്ന് കരുതി ചെയ്തു പോയി എന്നൊരു അവസ്ഥയിലേക്ക് പോകുന്നില്ല. ഏതു മനുഷ്യനും കണ്ടറിയാവുന്ന രീതിയിൽ കാര്യങ്ങൾ വളരെ വ്യക്തമായി പരാമർശിക്കപ്പെടുന്നു. അപ്പൊ ജീവിതത്തിലെ ധന്യത കടന്നു വരുന്നൊരു മാർഗമായി അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നൊരു വഴിയാണ് പറഞ്ഞത്. ഒരു കവി പാടുകയുണ്ടായി, കദ്മാത്ത കൗമൻ വമാ മാത്തത്ത് മക്കാരിമുഹും. ചിലത് മരിച്ചു പോയാലും അവരുടെ ആ നന്മകൾ, സുഹൃതങ്ങൾ, ആദരവുകൾ മരിക്കാതെ അവിടെ നിലനിൽക്കും. വആശ ഖൗമൻ വഹും ഫിന്നാസി അംവാത്തുൻ. ചിലർ ജീവിച്ചിരുന്നാൽ തന്നെയും ജനങ്ങൾക്ക് മരിച്ച പോലെയായിരിക്കും. എന്ന് വച്ചാൽ ജീവിതത്തെ രചനാത്മകമായി ഒരു നന്മയിലും രേഖപ്പെടുത്താൻ പറ്റാത്ത മനുഷ്യൻ ജീവിതകാലത്ത് തന്നെ മരിച്ചവനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ജീവിതത്തെ രചനാത്മകമാക്കുക വഴിയായി ലഭിക്കുന്ന ഒരു ബർക്കത്തിനെ സംബന്ധിച്ചാണ് പറഞ്ഞു വരുന്നത്. ജീവിതം ഐശ്വര്യപൂർണമാക്കുക. കുറച്ച് കാലം ജീവിച്ചിട്ടുള്ളൂ അല്ലേ? ചില സ്വഹാബിമാരെയൊക്കെ പറയുന്നുണ്ട്. കൂട്ടത്തിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ പറയുന്നുണ്ട്. 35-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിച്ചു പോകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്, എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാരുടെ മുൻപിലായിക്കൊണ്ട് നാളെ പരലോകത്ത് അദ്ദേഹത്തെ ഹാജരാക്കപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ചുരുങ്ങിയ കാലം ഏറ്റവും കൃത്യമായി ഏറ്റവും കാര്യക്ഷമമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. മറ്റൊരു ഭാഗമെന്ന് പറയുന്നത് ഈമാനും തഖ്വയുമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരിക്കലും കൈയൊഴിക്കാൻ പാടില്ലാത്ത ഇസ്ലാമികമായ രണ്ട് മൂല്യങ്ങളാണ് ഈമാനും അതേപോലെ തന്നെ തഖ്വയും. പക്ഷേ ചില സാമാന്യമായ ചില വാക്കുകൾ നമ്മൾ കേട്ടുവരുന്നു സമൂഹത്തിൽ അല്ലേ? ഈമാനെപ്പറ്റി പറയുമ്പോൾ ഇപ്പോൾ അങ്ങനെയൊക്കെ ജീവിക്കാൻ ആരെ കൊണ്ട് പറ്റും, പ്രവാചകന്മാർ സഹാബിമാരൊക്കെ ജീവിച്ച മാതിരി ഇപ്പോൾ ജീവിക്കാൻ പറ്റുമോ? തഖ്വയെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളങ്ങനെയൊക്കെ പറയും, ഇത് ഏതാ കാലം, ഇത് ഏതാ സ്ഥലം, സൗദി അറേബ്യയിലൊക്കെ ജീവിക്കണ പോലെ എവിടെ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ ഒരു സാമാന്യവൽക്കരണമാണ്. ഇതൊന്നും സ്വീകാര്യമല്ലതൊന്നും നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുകയില്ല എന്നത്. എന്നാൽ അള്ളാഹു പറഞ്ഞിട്ടുള്ള, പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള ഏതൊരു സംഗതിയും എക്കാലഘട്ടത്തിലും നിങ്ങൾക്ക് അനുയോജ്യമായി കൊണ്ടു നടക്കാൻ കഴിയുന്നതും ജീവിതത്തിൽ ഒരിക്കലും സാധ്യമല്ലാത്തതുമായ കാര്യങ്ങളാണ്, സാധിക്കുന്ന കാര്യങ്ങൾ, സാധ്യമല്ലാത്ത മറ്റൊന്നും അതിലില്ല എന്ന് മനസ്സിലാക്കണം. ഖുർആനിലെ 7-ാമത്തെ അധ്യായം സൂറ അഅ്റാഫിലെ 96-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലൗ അന്ന അഹ്ലൽ ഖുറ, ഒരു ഗ്രാമവാസികളെ പറ്റി പറയാം, ആ നാട്ടുകാരാണ് എങ്കിൽ, ആമനു അവർ വിശ്വാസികളായിരുന്നുവെങ്കിൽ, വത്തക്കൗ അതേപോലെ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുന്നവരായിരുന്നുവെങ്കിൽ, ലഫതഹ്ന അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, ആകാശലോകത്തു നിന്നും ഭൂമിയിൽ നിന്നും അള്ളാഹു അവർക്ക് നേരെ അനുഗ്രഹങ്ങൾ തുറന്നു കൊടുക്കുമായിരുന്നു, ബർക്കത്തുകൾ അള്ളാഹു അവർക്ക് ചൊരിഞ്ഞു കൊടുക്കുമായിരുന്നു. അവരെന്ത് ചെയ്താൽ മതിയായിരുന്നു? അവർ വിശ്വസിക്കുകയും അതേപോലെ തന്നെ സൂക്ഷ്മത പാലിക്കുകയും ചെയ്താൽ മതിയായിരുന്നു. വലാക്കിൻ കദ്ദബു, എന്നാൽ അവർ നിഷേധികളായി കഴിഞ്ഞു. ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ സമ്പാദിച്ചു വെച്ചതിൻ്റെ ഫലമായി നാം അവരെ പിടികൂടുകയായിരുന്നു. ഒരു നാടിനെ കീഴ്മേൽ മറിക്കപ്പെടുമ്പോൾ, ഒരു നാട്ടിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറക്കപ്പെടുമ്പോഴുള്ള അവസ്ഥയെ സംബന്ധിച്ച് പറയാം. ആ നാട്ടിലെ ആളുകൾ ചൊവ്വും ചേലൊക്കെ ഉള്ളവരായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കുമായിരുന്നില്ല എന്നതാണ് അതിൻ്റെ നാടൻ ഭാഷ. അപ്പോൾ ജീവിതത്തിൽ ബർക്കത്തുകൾ അന്വേഷിക്കുന്ന ഒരാൾ, വിശ്വാസം നമുക്കുണ്ടോ എന്ന് നമുക്കാണ് കൃത്യമായി പറയാൻ കഴിയുക. എൻ്റെ തഖ്വ എത്രയാണ് എന്ന് പറയാൻ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും കഴിഞ്ഞുകൊള്ളുന്നില്ല. അത് നമുക്ക് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. മറ്റുള്ളവരെ കാണിക്കാനും മറ്റുള്ളവരിൽ നിന്ന് ഏതെങ്കിലും നിലക്കുള്ള പ്രകടനപരത ഉദ്ദേശിച്ചുകൊണ്ടുമൊക്കെ നന്മകൾ ചെയ്യുന്ന ആളുകൾ ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരികയാണ്. അവിടെയൊക്കെയും നാട്യങ്ങളില്ലാതെ ആത്മാർത്ഥമായി നന്മ പ്രവർത്തിക്കാൻ എത്ര കണ്ടു കഴിയുന്നുവോ അതനുസരിച്ച് ബർക്കത്തുകൾ വരുമെന്നാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഖുർആനിലെ തന്നെ 65-ാമത്തെ അധ്യായം സൂറ ത്വലാഖിലെ 2-ാമത്തെ വചനത്തിന്റെ അവസാന ഭാഗം, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വമൻ യത്തഖില്ല, ആരല്ലാഹുവിനെ സൂക്ഷിക്കുന്നുവോ തഖ്വ പാലിക്കുന്നുവോ, യജ്അൽ ലഹു മഖ്റജ, തീർച്ചയായും അവനൊരു പോംവഴി അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും. ജീവിതത്തിൽ വഴിമുട്ടുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്, കഷ്ടനഷ്ടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, സാമ്പത്തികമായ ഞെരുക്കങ്ങളുണ്ട്. അങ്ങനെ മനുഷ്യരായ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ എന്താണ് ഒരു പോംവഴി എന്നതാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഖുർആൻ പറയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അങ്ങനെ സൂക്ഷ്മതയുള്ള മനുഷ്യന് ജീവിതത്തിൽ ഒരു പോംവഴി അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും. തൊട്ടടുത്ത വചനത്തിൽ പറയുന്നത് വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, കണക്കാക്കാത്ത വിധത്തിൽ അവൻ കണക്ക് കൂട്ടാത്ത മാർഗത്തിലൂടെ അള്ളാഹു അവന് ഉപജീവനം എത്തിക്കുമെന്നാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോകുന്നു എന്ന് അന്വേഷിക്കാറുണ്ട് ചിലർ. നമുക്ക് പോലും പറയാൻ പറ്റാറില്ല എങ്ങനെ നടന്നുപോയി എന്നുള്ളത്. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ എനിക്കും നിങ്ങൾക്കും പറയാനുണ്ടാവും ജീവിതത്തിൽ. അതൊക്കെ അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളുടെ ബർക്കത്തുകളുടെ വൈവിധ്യങ്ങളായ രൂപങ്ങളാണ്. അപ്പോൾ ജീവിതത്തിൽ ആ സൂക്ഷ്മത മുറുകെ പിടിക്കുന്ന മനുഷ്യന് അങ്ങനെ ബർക്കത്തുകൾ ലഭിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. ആരാധനകൾ എന്ന് പറയുന്നത് അള്ളാഹുമായിട്ടുള്ള ദാസന്റെ ഈടുറ്റ ബന്ധമാണ്, പടച്ചവനുമായിട്ടുള്ള ബന്ധം. അതിനുവേണ്ടി ചെലവഴിക്കുന്ന സമയം ഒരിക്കലും നഷ്ടമാണ് എന്നവൻ കണക്കാക്കുന്നില്ല. ജീവിതത്തെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ, എൻ്റെ ആവലാതികളും പ്രയാസങ്ങളുമൊക്കെ ഒന്ന് ഇറക്കി വയ്ക്കാൻ, അങ്ങനെയുള്ളൊരു ഇടമായിട്ടാണ് ഇബാദത്തുകളെ കാണുന്നത്. നോക്കൂ നിങ്ങൾ, ഇബ്നു മാജയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായി, ഖുദ്സിയായൊരു വചനമാണ് അള്ളാഹു പറഞ്ഞതായി പ്രവാചകൻ പറയുന്നു. യഖൂലു അല്ലാഹു സുബ്ഹാനഹു യാ ഇബ്ന ആദം, ആദമിൻ്റെ പുത്ര, തഫറഅ ലി ഇബാദത്തി അംല സദ്റക ഗിന, എൻ്റെ ഇബാദത്തുമായി നീ ഒന്ന് ഒഴിഞ്ഞിരിക്കുകയാണ് എങ്കിൽ നിന്റെ മനസ്സിൽ ഞാൻ ഐശ്വര്യം നിറക്കുന്നതാണ്. വ അസദ്ദു ഫക്റക, നിന്റെ ദാരിദ്ര്യത്തെ നാം നികത്തി മാറ്റുന്നതാണ്. വ ഇല്ലം തഫ്അൽ, ഇനി നീ അങ്ങനെ ഒരു ഇബാദത്തിന് വേണ്ടി മാറ്റിയിരിക്കുന്നില്ല, നിന്റെ ജീവിതത്തിൽ നീ ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ മലഅത്തു സദുറക ശുഗ്ല, നിന്റെ മനസ്സിൽ ഞാൻ ജോലികൾ കൊണ്ട് നിറക്കുന്നതാണ്. ഒരു സമയവും ഒഴിവില്ലാത്ത വണ്ണം എപ്പോഴും എൻഗേജ്ഡാണ്. ഒരു നല്ല കാര്യത്തിന് വിളിച്ചാലും അയാൾക്ക് സമയമില്ല. എന്ത് സംഭവിക്കും? ഫലം അശുദ്ധ ഫക്റക, ദാരിദ്ര്യം നികത്തപ്പെടുന്നില്ല, പ്രശ്നങ്ങൾ തീർക്കപ്പെടുന്നില്ല, ഒരു സംഗതിയിൽ മനസ്സറിഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയില്ല. അനുഗ്രഹങ്ങളുടെ ബർക്കത്തുകളുടെ മറ്റൊരു ഭാഗം പറഞ്ഞതാണ്. പള്ളിയിൽ അടച്ചുപൂട്ടിയിരിക്കണമെന്ന് പറയുന്നില്ല. ഫൈദാ ഖുദിയത്തിസ്സലാ ഫന്തശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫദ്ലില്ലാ. അള്ളാഹ് പറയാ, വെള്ളിയാഴ്ച ദിവസം ജുമുഅ കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിൽ വ്യാപരിച്ചു കൊള്ളുക, എന്നിട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ തേടിക്കൊള്ളുക. ഒരു കുഴിമടിയനായി, ഒരു ആരാധനയുടെ ഒരു ജീവിയായി മാത്രം പള്ളിയിൽ ഒതുങ്ങിക്കഴിയണമെന്ന് പറയല്ല, അന്വേഷിക്കാനും കണ്ടെത്താനും ഒക്കെയുള്ള മാർഗങ്ങൾ തുറന്നു കാണിക്കുക. പക്ഷേ ആ ആരാധന ജീവിതത്തിൽ നിന്ന് പറ്റെ നിങ്ങൾ ഒഴിഞ്ഞു മാറ്റി വയ്ക്കുമ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് ജോലികളുടെ തിരക്കുകളുടെ വർധനവായിരിക്കും. പക്ഷെ ആ ജോലികൾ കൊണ്ട് നേടേണ്ട പലതും നേടിയെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറിപ്പോകുമെന്നതാണ്. ദാനധർമ്മങ്ങൾ പലപ്പോഴും നമ്മളൊക്കെ ദാനധർമ്മങ്ങളോടുള്ള നമ്മുടെ സമീപനം ഒരു നഷ്ടക്കച്ചവടമായിട്ട് പറയുകയാണ്. ഏതെങ്കിലും ഒരു സംരംഭത്തിന് വേണ്ടി എന്തെങ്കിലും വാങ്ങാൻ വന്ന മനുഷ്യനോടാണ് നമ്മൾ നമ്മുടെ ദാരിദ്ര്യാവസ്ഥയൊക്കെ പറയല്. കച്ചവടമൊക്കെ വളരെ പോക്കാണ്, മൊത്തത്തിലാകെ പ്രശ്നമാണ്. ഇതൊക്കെ ഈ സാധുവായ ഈ റിസീവറോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? നാട്ടിലെ ഫിനാൻസ് മന്ത്രിയൊന്നല്ലല്ലോ വന്നിട്ടുള്ളത്, ധനകാര്യമന്ത്രിയല്ല വന്നത്. അയാൾക്കൊന്നും ചെയ്യാനില്ല. അയാളൊരു പള്ളിയുടെയോ മദ്രസയുടെയോ മറ്റേതെങ്കിലും നല്ല സംരംഭത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ വന്നിട്ടുള്ളത്. വിശ്വാസികൾ എന്ന നിലയിൽ ദാനധർമ്മം എന്ന് പറയുന്ന ജീവിതത്തിൽ ഒഴിക്കാൻ പാടില്ലാത്ത സംഗതിയാണ്. ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഉള്ളപ്പോൾ ഉള്ളതിനനുസരിച്ച്, ഇല്ലാത്തപ്പോൾ അതിനനുസരിച്ച്. എന്നിട്ട് ഖുർആൻ പറയുന്ന ഒരു വാക്കുണ്ട്, കേൾക്കുക നിങ്ങൾ. ഖുർആനിലെ 34-ാമത്തെ അധ്യായം സൂറ സബയിലെ 39-ാമത്തെ വചനം, വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. നിങ്ങൾ എന്തൊന്ന് ചെലവഴിച്ചാലും ആ ചെലവഴിക്കുന്ന അള്ളാഹ്ക്കറിയും, അതിന് പകരം കൃത്യമായി അള്ളാഹു നൽകുന്നതാണ്. അവൻ ഉപജീവനം ഏറ്റവും ഭംഗിയാക്കി നൽകുന്നവനാണ്. ആലോചിച്ച് നോക്കൂ, നമ്മൾ ചെലവഴിക്കുന്ന ഒരു നയാ പൈസ പോലും അള്ളാഹു കാണാതെ പോകുന്നില്ല. പടച്ചവന്റെ പക്കൽ നിന്ന് അതിലെ ബർക്കത്ത് ലഭിക്കാതെ പോകുന്നില്ല. അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് അനുഗ്രഹമില്ലാതെ ഒരു ദാനവും ഒരാളും ചെയ്യുന്നില്ല. വളരെ കൃത്യമായിട്ട് പറയാം, ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഇമാം സഅദി പറയാണ്, വലാ തതവഹമു, നിങ്ങളൊരിക്കലും വിചാരിക്കരുത്, അന്നൽ ഇൻഫാഖ ബിമാ യുൻഖിസു റിസ്ഖ, ചെലവഴിച്ച ഒരാളുടെ അതുവഴിയായി അയാളുടെ ഉപജീവനം കുറഞ്ഞു പോകും എന്നൊരിക്കലും വിചാരിക്കരുത്. ബൽ ബഅദ ബിൽ ഖൽഖിൽ മുൻഫിഖ്, ചെലവ് ചെയ്യുന്നവനുമായി അള്ളാഹു ഉടമ്പടി ചെയ്യുന്നു. അല്ലത്തി യബ്സുത്തു റിസ്ഖ ലിമൻ പടച്ചവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ വിശാലമായി ഉപജീവനം നൽകുന്നു. വയഖ്ദിർ, അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്കത് ചുരുക്കുകയും ചെയ്യുന്നു. പടച്ചവനാണ് ഈ ബർക്കത്തിന്റെ അതോറിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞെടുത്ത് ചെയ്യുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ പക്കലുള്ള എല്ലാം കൊടുത്തപ്പോൾ കൂട്ടുകാർ ചിലർ ചോദിച്ചു, അത്രയൊന്നും കൊടുക്കാൻ റസൂല് പറഞ്ഞില്ലല്ലോ. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, എത്ര കണ്ട് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നുവോ അതനുസരിച്ച് അള്ളാഹു ഇങ്ങോട്ട് തരുമെന്നുള്ളതാണ്. എന്തൊരു വിശ്വാസമാണ്! കൊടുത്താലേ കിട്ടൂ എന്നുള്ളതാണ്. വിതച്ചവനെ കൊയ്യാനുള്ള അവകാശമുള്ളൂ എന്നുള്ളതാണ്. ജോലിയെടുത്തവനെ കൂലിയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ദാനധർമ്മവുമായി നമ്മുടെ ധനത്തിൽ ബർക്കത്ത് ലഭിക്കുന്നൊരു മാർഗമാണ്. നോക്കൂ, നിങ്ങൾ സക്കാത്തിനെ സംബന്ധിച്ച് ഖുർആനിലും സുന്നത്തിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് സക്കാത്ത് എന്നുള്ള വാക്കിനർത്ഥം? വളർച്ചയെന്നും വിശുദ്ധി എന്നുമാണ്. സക്കാത്ത് കൃത്യമായി വിതരണം ചെയ്യുന്ന ഒരു സമൂഹത്തിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല. അവരുടെ സാമ്പത്തിക വളർച്ച ആ സമൂഹത്തിൽ ഉണ്ടായിരിക്കുമെന്നതുമാണ്. ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള വിശുദ്ധിയാണ് സക്കാത്തിലൂടെ ഓരോ മനുഷ്യനും കൈവരിക്കുന്നത്. തൻ്റെ മനസ്സിനെ പിശുക്കിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുത്താൻ സക്കാത്തിലൂടെ കഴിയും. ഒരു ഖുർആൻ പറയുന്നൊരു വാക്കുണ്ട്, കേൾക്കൂ നിങ്ങൾ. 30-ാമത്തെ അധ്യായം സൂറ റൂമിലെ 39-ാമത്തെ വചനം. വമാ ആത്തൈത്തും മിൻ സക്കാത്തിൻ തുരീദൂന വജ്ഹല്ലാ, നിങ്ങൾ ആരാണോ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് സക്കാത്ത് നൽകുന്നത്, ഫഉലായിക ഹുമുൽ മുളഇഫൂൻ, അക്കൂട്ടർക്ക് അള്ളാഹു ഇരട്ടിയാക്കി കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ വാക്കാണ് ഈ പറഞ്ഞത്. നമ്മുടേതായി ഒരു അക്ഷരം പോലും അതിൽ സംഭാവനയില്ല. പടച്ചവൻ പറയാം, അള്ളാഹുടെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് പ്രീതി കാംക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മുതലിനനുസരിച്ചുള്ള സക്കാത്ത് കൃത്യമായി കൊടുത്താൽ അതിൻ്റെ ഇരട്ടിയായിട്ട് അള്ളാഹ് നിങ്ങൾക്ക് നൽകുമെന്നുള്ളത്. അങ്ങനെ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ബർക്കത്തിൻ്റെ ചില മാർഗങ്ങളാണ് പറയുന്നത്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അള്ളാഹുവിന്റെ റസൂല് പറയാ, അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹബ്ബ അൻ യബ്സുത ലഹു ഫിർ റിസ്ഖ്, ആരാണ് സ്വന്തം ഉപജീവനം വിശാലമാകണമെന്ന് ആഗ്രഹിക്കുന്നത്, വ യുൻസഉ ലഹു ഫീ അസ്രി, തൻ്റെ ആയുസ് ദീർഘിക്കണമെന്നും തൻ്റെ കാൽപ്പാടുകൾ കാലങ്ങളോളം നീണ്ടു നിൽക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാരാണോ അത്തരം ആളുകൾ ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർത്ത് കൊള്ളട്ടെ. കുടുംബബന്ധം ചേർക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ചില അനുഗ്രഹങ്ങളെ പറ്റി പറയാണ്. അവന്റെ റിസ്കിനെ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. അതേപോലെ ആയുർദൈർഘ്യമുണ്ടാകും. നമ്മളതൊക്കെ ഉണ്ടാകാൻ വേണ്ടി എന്തെല്ലാം കവാത്തുകളാണ് നമ്മൾ ഓരോ ദിവസവും നമ്മൾ നടത്തുന്നത്. പക്ഷെ അള്ളാഹും റസൂലും പറഞ്ഞ ആ നിർദ്ദേശങ്ങൾ നമ്മൾ വിസ്മരിച്ചു കളയുകയും ചെയ്യുന്നു. ആ വിസ്മരണം പാടില്ല എന്നാ പറയുന്നത്. അവിടെ നമ്മൾ ബർക്കത്ത് അന്വേഷിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ കന്നിഅനി ബിമാ റസഖ്തനി, അള്ളാഹുവേ നീ എനിക്ക് പ്രദാനം ചെയ്തതിൽ എനിക്ക് നീ തൃപ്തി നൽകണമേ. വബാരിക് ലീ ഫീഹി, ആ നൽകപ്പെട്ടതിൽ നീ എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞു തരണമേ. വഹ്ലുഫ് അലയ്യ കുല്ല ഗായിബത്തിൻ ലി ഖൈർ, ചിലതൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ആ നഷ്ടപ്പെട്ടതിനേക്കാൾ ഉത്തമമായത് എനിക്ക് നീ പകരം നൽകണമേ. നിത്യജീവിതത്തിൽ എല്ലാ സമയത്തും നമുക്ക് എപ്പോഴും കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു പ്രാർത്ഥനാ വാചകമാണത്. നമുക്ക് ലഭിക്കുന്നതിൽ ബർക്കത്തില്ലാതെ പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. നമുക്ക് ലഭിക്കുന്ന ഉപജീവനത്തിൽ മതിയായതായി ഹലാലുകൾ കൊണ്ട് തൃപ്തിയാകുന്ന ജീവിതമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹുവിൻ്റെ ബർക്കത്ത് വേണം. പറഞ്ഞതിൻ്റെ ചുരുക്കമെന്ന് പറയുന്നത്, ജീവിതത്തിൽ ബർക്കത്തുകൾ അനിവാര്യമാണ്. ആ ബർക്കത്തുകൾ അന്വേഷിച്ചുകൊണ്ട് നമ്മൾ അന്ധവിശ്വാസത്തിൻ്റെ പിന്നാലെയല്ല വാഴേണ്ടത്. അള്ളാഹും റസൂലും ബർക്കത്തിനുള്ള മാർഗങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു തന്നിരിക്കുന്നു. ആ മാർഗങ്ങൾ അന്വേഷിക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്യുക. അങ്ങനെയുള്ള വിശ്വാസികളിൽ വിശ്വാസിനികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന അസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.